ഇന്ന് നമുക്ക് സാധാരണ സ്കൂളിൽ പഠിപ്പിക്കാറില്ലാത്ത ഒരു കോരിത്തെരിപ്പിക്കുന്ന ചരിത്രകഥയിലേക്ക് പോവാം. നമ്മുടെ സ്വന്തം കേരളത്തിലെ കോഴിക്കോട് എന്ന തുറമുഖ നഗരം എങ്ങനെയാണ് പ്രാചീന കാലത്ത് അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ കമ്പനിയായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ എതിർത്ത് തോൽപ്പിച്ചതെന്ന കഥ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഡച്ചുകാർ എന്ന് പറഞ്ഞാൽ നെതർലാൻഡ്സിൽ നിന്നുള്ള ആളുകളാണ്, മലബാറിൽ വന്നു. അവർ പോർച്ചുഗീസുകാരെ ഓടിച്ചതിന് ശേഷം കാലിക്കറ്റിലെ രാജാവായ സാമൂതിരിയോട് ഒരു ചെറിയ അഭ്യർത്ഥന നടത്തി. ബാക്കി എല്ലാ വ്യാപാരികളെയും ഇവിടെ നിന്ന് ഓടിക്കണം, കുരുമുളക് വ്യാപാരം മുഴുവനായും ഞങ്ങൾക്ക് തന്നെ തരണം. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സാമൂതിരി പറഞ്ഞത് ഡച്ചുകാർക്ക് ഇവിടെ വ്യാപാരം ചെയ്യാം, പക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ പോലെ ഒരു സാധാരണ വ്യാപാരി മാത്രമായിരിക്കും, പ്രത്യേക അവകാശങ്ങൾ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഇത്? അന്നത്തെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി എന്നാൽ സ്വന്തം നാവികസേനയും സൈന്യവുമുള്ള ഒരു അതിഭീമനായിരുന്നു. ഇന്നത്തെ ആമസോൺ, ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയവയെക്കാളൊക്കെ വലിയ ശക്തൻ. അവരോട് നോ എന്ന് പറയാൻ അസാമാന്യ ധൈര്യം വേണം. അപ്പോൾ ഡച്ചുകാർ എന്ത് ചെയ്തെന്ന് നോക്കാം. അവർ ഒരു പാസ് സിസ്റ്റം തുടങ്ങി. മലബാറിൽ നിന്ന് കുരുമുളക് കൊണ്ടുപോകാൻ അവരിൽ നിന്നൊരു പ്രത്യേക പാസ് വാങ്ങണം, അതായത് അനുമതി പത്രം. ഇതില്ലാതെ കണ്ടുപിടിക്കപ്പെടുന്ന എല്ലാ കപ്പലുകളും അവർ പിടിച്ചെടുക്കും. ഒരു തരത്തിൽ ഇന്നത്തെ പോലീസ് ചെക്ക് പോയിന്റുകൾ പോലെ. പക്ഷേ നമ്മുടെ കാലിക്കറ്റിലെ വ്യാപാരികൾ വളരെ സ്മാർട്ടായിരുന്നു. അവർ പുതിയ വഴികൾ കണ്ടെത്തി. മാലദ്വീപ് വഴി കപ്പലുകൾ അയച്ചു. അവർ മുസ്ലിം, ഗുജറാത്തി, ഇംഗ്ലീഷ്, തമിഴ്, കൊങ്കണി, ഫ്രഞ്ച് തുടങ്ങി എല്ലാതരം വ്യാപാരികളെയും കാലിക്കറ്റിലേക്ക് ക്ഷണിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്വതന്ത്ര വ്യാപാരം നടത്താമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ വലിയ മാളുകൾ ഒരു കൊച്ചു കടയെ പൂട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ കൊച്ചു കട ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയി ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്ന പോലെയാണിത്. ഈയിടെ ഞാൻ ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിലെ ഗവേഷകയായ ആർച്ച നീലകണ്ഠൻ ഗിരിജയുടെ ഒരു ഗവേഷണ പഠനം വായിച്ചു. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളും അറിയണം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിൽ കാലിക്കറ്റിലെ വ്യാപാരികൾ ഡച്ചുകാരുടെ കണ്ണു വെട്ടിച്ച് അഞ്ച് ലക്ഷത്തി പതിനായിരം പൗണ്ട് കുരുമുളക് കയറ്റുമതി ചെയ്തു. അത് എത്ര വലിയ സംഖ്യയാണെന്ന് മനസ്സിലാക്കാൻ ഡച്ചുകാർ മുൻവർഷം മലബാർ മുഴുവൻ കച്ചവടം ചെയ്തിട്ട് അവർക്ക് ആറ് ലക്ഷം പൗണ്ട് മാത്രമേ ശേഖരിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായത് ഡച്ചുകാരിൽ നിന്നും പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട അത്രയും തന്നെ കുരുമുളകുകൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിൽ കാലിക്കറ്റിലെ വ്യാപാരികൾ ഡച്ചുകാരുടെ കണ്ണുവെട്ടിച്ച് കടത്തിയെന്നർത്ഥം. രസകരമായ മറ്റൊരു കാര്യം, കുരുമുളകിന് പകരമായി കൊടുക്കുന്ന പ്രധാന വസ്തു ഒപ്പിയമായിരുന്നു. ഒപ്പിയം ഒരു തരം ലഹരി വസ്തുവാണ്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ബ്രിട്ടീഷുകാർ ഒപ്പിയം എങ്ങനെയാണ് ഇന്ത്യയിൽ കൊണ്ടുവന്നതെന്ന്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഡച്ചുകാർ ഒരു പൗണ്ട് ഒപ്പിയത്തിന് മുപ്പത്തഞ്ച് പൗണ്ട് കുരുമുളക് നൽകിയപ്പോൾ കാലിക്കറ്റിലെ വ്യാപാരികൾ ഒരു പൗണ്ട് ഒപ്പിയത്തിന് നാൽപ്പത് പൗണ്ട് കുരുമുളക് നൽകി. അങ്ങനെ ഡച്ചുകാരുടെ വ്യാപാരം തകർത്തു. എനിക്കിത് കേട്ടപ്പോൾ പ്രൈസ് വാർ എന്ന് ഓർമ്മ വരും. ആമസോണും ഫ്ലിപ്കാർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറഞ്ഞ പ്രൈസ് വാർ. മുന്നൂറ്റൻപത് വർഷം മുമ്പ് നമ്മുടെ കാലിക്കറ്റിലെ വ്യാപാരികൾ ഈ പ്രൈസ് വാർ ചെയ്തിരുന്നു എന്നർത്ഥം. ഇതിൽ നിന്ന് നമുക്കെന്താ പഠിക്കാനുള്ളത് നോക്കുകയാണെങ്കിൽ ഐക്യത്തിലാണ് ശക്തി. കാലിക്കറ്റിൽ എല്ലാത്തരം വ്യാപാരികളും മുസ്ലിം, ഹിന്ദു, വിദേശികൾ അങ്ങനെ എല്ലാവരും ഒന്നിച്ചു നിന്നു. അവർക്ക് അങ്ങനെ ഡച്ചുകാരെ നേരിടാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടാൻ നമുക്ക് കഴിയും എന്നർത്ഥം. രണ്ടാമത്തത് അനുകൂലക്ഷമത. അതായത് പഴയ വഴി പോരാ എന്നാകുമ്പോൾ പുതിയ വഴി കണ്ടെത്താൻ ശ്രമിക്കണം.
കാലിക്കറ്റിലെ വ്യാപാരികൾ മാലദ്വീപ് വഴിയുള്ള പുതിയ റൂട്ടുകൾ കണ്ടെത്തിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് തന്നെ. മൂന്നാമത്തെ കാര്യം ബന്ധങ്ങളാണ് പ്രധാനം. കാലിക്കറ്റ് സൂറത്ത്, മക്ക, മസ്കറ്റ് തുടങ്ങിയ നഗരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി. ഇന്ന് നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ചെയ്യുന്ന പോലെ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡച്ചുകാർക്ക് മലബാറിൽ നിന്ന് എപ്പോഴും നഷ്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ലാഭം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഗുജറാത്ത്, കൊറമാണ്ടൽ, ബംഗാൾ തുടങ്ങിയ മറ്റ് ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ ഡച്ചുകാർക്കായെങ്കിലും മലബാറിൽ അവർ എപ്പോഴും നഷ്ടത്തിലായിരുന്നു. ഞാൻ വിചാരിക്കുന്ന ഡച്ചുകാർക്ക് മലബാറിലെ കുരുമുളക് അത്ര ഇഷ്ടമായിരുന്നു എന്നാണ്. അത് അവർക്ക് ജസ്റ്റ് മലയാളികളെ തോൽപ്പിക്കണമെന്നൊരു വാശി കൊണ്ട് മാത്രമായിരുന്നു. നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലത്ത് വലിയ കോർപ്പറേറ്റുകൾ ചെറുകിട ബിസിനസ്സുകളെ വിഴുങ്ങുന്ന ഒരു കാഴ്ച സാധാരണമാണ്. എന്നാൽ കാലിക്കറ്റിന്റെ കഥ നമ്മളോട് പറയുന്നത് സ്മാർട്ടായി പ്രവർത്തിച്ചാൽ ചെറിയവർക്കും ഒരുമിച്ച് നിന്നാൽ ഭീമന്മാരെ നേരിടാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഡച്ചുകാർ ആരാണ്? വലിയ തടസ്സങ്ങൾ, നിങ്ങൾ അവയെ എങ്ങനെ മറികടക്കും? കാലിക്കറ്റിലെ വ്യാപാരികളെ പോലെ നിങ്ങൾക്കും പുതിയ വഴികൾ കണ്ടെത്താം, കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാം, നിങ്ങളുടെ ശക്തി വിപുലപ്പെടുത്താം. നമ്മുടെ പൂർവികർ കാണിച്ചതുപോലെ നമ്മുടെ കാലത്തും നാം ധൈര്യത്തോടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാവണം. നിങ്ങൾക്ക് ഏത് ചരിത്രകഥയാണ് അടുത്തതായി കേൾക്കാൻ ഇഷ്ടമെന്ന് കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.
Wish for going.